തിരുവനന്തപുരത്ത് നടക്കുന്ന രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്ര മേളയിൽ പ്രദർശിപ്പിച്ച അരണപുരാണം ആനിമേഷൻ ചിത്രം പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. അതിഥി കൃഷ്ണ സംവിധാനം ചെയ്ത അരണപുരാണം ഉരഗ വിഭാഗത്തിൽപ്പെട്ട ജീവികളുടെ കഥയാണ് പറയുന്നത്.
അരണപുരാണം.
ആ റെക്കോർഡ് ചെയ്യാനാ. വെള്ളം കൊണ്ടുതരാൻ പറയുന്നുണ്ട്, ദാഹിക്കണം.
ഉരഗവർഗത്തിൽപ്പെട്ട അരണയുടെയും ഓന്തിന്റെയും സ്വഭാവ സവിശേഷതകൾ പറയുന്ന 7 മിനിറ്റ് ദൈർഘ്യമേറിയ ആനിമേഷൻ ചിത്രമാണ് അതിഥി കൃഷ്ണ മേളയിൽ എത്തിച്ചത്.
ഇത് നോക്കരുത്, തത്വം നോക്കരുത്. ഇവൻ ഓടി ചെന്നിട്ട് മൂത്രം ഒഴിച്ചു കൊണ്ട കൊടുത്തു.
ആര്? ഓന്ത്.
ഓന്ത്. മറ്റവൻ തിരക്കി നടന്ന് അലക്കി നടന്ന് കുറച്ച് വെള്ളം കിട്ടി, കുമ്പിളിനകത്ത് കുറച്ച് വെള്ളം കൊണ്ട കൊടുത്തു.
ആ.
അപ്പൊ വെള്ളം കൊടുത്തതിനെ അനുഗ്രഹിച്ചു, ഇവന് ശപിച്ചു.
PNK Panicker അരണകളെക്കുറിച്ചെഴുതിയ ചെറുകഥയാണ് അരണപുരാണമായി അഭ്രപാളികളിൽ എത്തിയത്.
പക്ഷെ അരണയ്ക്ക് നിനക്കെന്താ വേണ്ടെന്ന് ചോദിച്ചു. ഒരെണ്ണം എനിക്ക് ഇച്ചിരി വിഷം എൻ്റെ ഉള്ളിൽ കാണണം, എനിക്ക് എല്ലാരെയും കടിക്കണം, കടിച്ചു കൊല്ലണം.
അരണയുടെ ബുദ്ധിയും ഓന്തിന്റെ സ്വഭാവ സവിശേഷതകളും ഭംഗിയായി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
ഇയാളുടെ ഈ അരണയുടെ ശല്യം അങ്ങ് സഹിക്കാൻ വയ്യാതെയായി. അപ്പൊ മനുഷ്യൻ തപസ് ചെയ്തു. തപസ് ചെയ്തപ്പോഴത്തേക്ക് അരണയെ വരുത്തി. ഞാൻ വരം വാങ്ങിച്ചിട്ടില്ല, ഞാൻ വെള്ളം തന്നിട്ടല്ലേ, ഞാൻ കടിക്കാൻ ചത്തു പോണ എല്ലാവരും എന്ന് പറഞ്ഞു.
ആ. ആ.
ഒരു കാര്യം ചെയ്യാൻ ഇതിനൊരു അനുഗ്രഹം കൂടെ കൊടുക്കും, എപ്പോഴും മറന്നു പോട്ടെ എന്ന്.
ആ.
ആരാ?
ആനിമേഷൻ രീതിയിൽ കണ്ടെന്ന് മാത്രമല്ല, ഒരു ക്രാഫ്റ്റ് ഉഷാറായിരുന്നു. അതുകൊണ്ട് ആ ഒരു എന്താ പറയുക, എഫക്റ്റ് പോവാതെ കൺവേ ചെയ്യാൻ പറ്റി അവർക്ക് ഐഡിയ.
ഉഗ്രൻ, അടിപൊളിയായിരുന്നു ഇത്. ഞാൻ ഈ കഥ കേട്ടിട്ടൊന്നും ഇല്ലായിരുന്നു നേരത്തെ. പക്ഷെ ഇതിപ്പോൾ ആനിമേഷനകത്ത് ഒരേ സമയം നേരത്തെ ഉള്ളൊരു പഴയ ഒരു മിത്തോ ഒന്ന് വെച്ചിട്ട് ആനിമേഷനും കൂടെ കൊടുക്കുന്ന ഒരു ഫ്രീഡം ഉണ്ടല്ലോ, അപ്പോൾ അത് ഭയങ്കര രസമായിട്ട് ഇവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
അരണയ്ക്ക് വേണ്ടാണല്ലോ.
ഓസ്കാർ അവാർഡ് ജേതാവ് റസൂൽ പൂക്കുട്ടിയാണ് അരണപുരാണത്തിന്റെ ശബ്ദ സംവിധായകൻ.
അരണ ഓടി ചെല്ലും വെച്ച്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ എന്തിനാ വന്നെന്നൊരു നോട്ടം നോക്കും, പിടി കിട്ടുക, മറന്നു പോകും.
പക്ഷെ വിഷമുണ്ട്.
അണയ്ക്ക് വിഷമുണ്ട്, പക്ഷെ അവൻ കടിക്കുകയില്ല.
ആ.
കൊതിയില്ലാണ്ടല്ല.
7 ആനിമേഷൻ ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കുന്നത്.
ഇങ്ങനെ പണ്ടത്തെ കഥകളൊക്കെ കേൾക്കാൻ രസമല്ലേ?
പിന്നെ.
Kerala Vision News, Thiruvananthapuram.